രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കച്ചേരിക്കടവ് മുടിക്കയത്ത് ഇളകി നീങ്ങിയ മലയുടെ ചെരുവിലെ കൂറ്റമ്പാറകൾ ഏഴു വർഷമായി നീക്കം ചെയ്യാത്തതോടെ താഴ്വാരത്തുള്ള കുടുംബങ്ങൾ ഭീഷണിയിലാണ്. അടുത്തടുത്തായി അടുക്കുപോലെ ചേർന്ന് നിന്നിരുന്ന മൂന്ന് കൂറ്റൻപാറകളിൽ ഒന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നിരങ്ങി വിണ്ട നിലയിൽ പ്രദേശവാസികൾക്ക് അപകട ഭീഷണിയാകുന്നത്. പാറയുടെ മുകൾ ഭാഗം അരയടിയും താഴ്ഭാഗം നേരിയ അകലത്തിൽ നിന്നിരുന്ന പാറക്കൂട്ടത്തിൽ നിന്നാണ് ഒരെണ്ണം പ്രളയകാലത്ത് ഇറങ്ങിമാറി തുടങ്ങിയത്. ഇപ്പോൾ ഇളകിമാറിയ പാറയുടെ മുകൾ വശം ഏഴടിയും താഴ്ഭാഗം നാലടിയും അകലത്തിൽ പൂർണ്ണമായും മറ്റ് രണ്ട് പാറകളിൽ നിന്നും വിട്ട നിലയിലാണ്. ഇതിനിടയിൽ കൂടെ നീരുറവയും ഒഴുകുന്നുണ്ട്. പണ്ട് പ്രദേശവാസികൾ കുടിവെള്ളത്തിനായി ആശ്രയിച്ചിരുന്ന ജലസ്രോതസ് പാറ നിരങ്ങി മാറിയതോടെ അടഞ്ഞാണ് നീരുറവയായി മാറിയിട്ടുള്ളത്. വെള്ളമൊഴുകി മണ്ണിന്റെ ബലം കൂടി നഷ്ടപ്പെടുത്തുന്ന സാഹചര്യത്തിൽ പാറ ഏത് സമയത്തും താഴേക്കുരുളാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതോടെ താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ ഭീതിയിലാണ്. എല്ലാ മഴക്കാലത്തും അധികൃതരെത്തി താഴ്വാരത്തുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് ചെയ്യുന്നത്. Sunny Joseph M L A മുതൽ എല്ലാവരും ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടും പാറ പൊട്ടിച്ചു നീക്കാൻ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്ഥലം സന്ദർശിച്ച എല്ലാ ഉദ്യോഗസ്ഥരും പാറ അപകട ഭീഷണി ഉയർത്തുന്നതാണെന്നും പൊട്ടിച്ചു നീക്കണമെന്നും അഭിപ്രായപ്പെട്ടെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് പ്രധാന ആരോപണം. സ്ഥലത്തേക്ക് വാഹനങ്ങൾ എത്താൻ വഴിയില്ലാത്തതും സ്ഫോടക വസ്തു ഉപയോഗിച്ച് പൊട്ടിച്ചു നീക്കുമ്പോൾ പാറ ഇളകിത്തെറിച്ച് പ്രദേശത്തെ വീടുകൾക്കുണ്ടാകാനുള്ള ഭീഷണി സാധ്യതയുമാണ് പ്രതിസന്ധി തീർക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കാതെ പാറ മുറിച്ചെടുത്ത് നീക്കം ചെയ്യണമെന്നും മറ്റ് തടസ്സങ്ങൾ പരിഹരിക്കാൻ ദുരന്ത നിവാരണ നിയമപ്രകാരം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഈ പ്രദേശത്തെ മുഴുവൻ ബാധിച്ച പ്രകൃതി ദുരന്തം, ഉരുൾപൊട്ടൽ പോലെയുള്ള സമയങ്ങളിൽ തൊട്ട് ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ഒരു കഷ്ടതയാണ് ഈ പ്രദേശത്തെ ഈ മൂന്ന് പാറ. അന്ന് ഈ മൂന്ന് പാറയും ഒന്നിച്ചിരുന്നതാണ്. ഒന്ന് ഓരോ വർഷവും ചെരിഞ്ഞ് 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 വരികയാണ്. ഏത് നിമിഷവും അത് ഉരുണ്ടു പോകാവുന്ന സ്ഥിതിയാണുള്ളത്. ഈ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് എല്ലാ മഴക്കാലത്തും ഈ പ്രദേശത്ത് താമസിക്കുന്ന എളമ്പ്ലാക്കാട്ടെ കുടുംബങ്ങളെ, ഈ അതുപോലെ തന്നെ ഇതിന് താഴെയുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ എല്ലാ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും, തഹസിൽദാർ ഉൾപ്പെടെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മുഴുവൻ ഇവിടെ സന്ദർശിച്ചപ്പോഴും ഇത് വളരെ അടിയന്തരമായി ഈ പാറ ഇവിടുന്ന് നീക്കം ചെയ്യേണ്ടതാണ്, ഈ അപകട ഭീഷണി ഒഴിവാക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഇവിടെ ഇതിൻ്റെ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരും വന്നു. അവരും പക്ഷേങ്കിൽ ഇത് ഈ അപകട ഭീഷണി ഉണ്ടെന്നും ഇത് മുറിച്ചു നീക്കേണ്ടതാണെന്നും പറയുന്നതല്ലാതെ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. എത്രയും വേഗം ഈ പത്തോളം വരുന്ന കുടുംബക്കാർക്ക് അടു പിന്നെ ഭീഷണിയായിട്ട് നിൽക്കുന്ന ഈ പാറ മുറിച്ചു നീക്കി ഈ ദുരന്തം ഇല്ലാണ്ടാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഒരു ആ വലിയ പെരുമഴയത്ത് ആ പതിനെട്ടിലെ ആ വർഷം ആ മഴ, പെരുമഴ അന്നേരം ഈ മഴ.
ആ ഈ കല്ലത് അടുത്തിരുന്നതാണോ?
ഷിജു.
ആ കല്ലടുത്തിരുന്നതാ.
ആ ആ മഴയത്ത് രണ്ടായിട്ട് ഇങ്ങനെ.
ആ ആ അപ്പുറത്ത് ഓലി ഉണ്ടായിരുന്നു, അതും മൂടി.
ആ, ഓലി ഉണ്ടായിരുന്നു അതിൻ്റെ ചുവട്ടിൽ.
ആ വെള്ളം കുടിച്ചോണ്ടിരുന്ന ഓലി ഉണ്ടായിരുന്നു, അതും മൂടി.
ആ ആ ഓക്കെ. നിങ്ങളിതിൻ്റെ താഴെ എത്ര കുടുംബങ്ങളുണ്ട് ഇതിൻ്റെ താഴോട്ട്?
പിന്നെ താഴോട്ട് ഞങ്ങൾ അഞ്ചാറ് കുടുംബം എല്ലാവരും ചുറ്റുമായിട്ട് നമ്മളെല്ലാവരും ചേട്ടനിയന്മാർ മക്കളാണ്.
ആണല്ലേ?
കുഞ്ഞു പള്ളിപ്പറമ്പിൽ.
ഇവിടെ വന്നിട്ട് വർഷത്തിന് കുറേ ആയതാണോ?
ആ കുറേ ആയതാ ഇവിടെ വർഷം കുടിയേറി വന്നതാ.
നിങ്ങൾ കുടിയേറി വന്നതാണ്? ഓക്കെ ഓക്കെ. ഇത് ഓരോ വർഷക്കാലത്ത് നിങ്ങളെ മാറ്റി താമസിപ്പിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതിപ്പോ അതിപ്പോ ഇത് ഇത് ഇത്
മഴക്കാലമാകുമ്പോൾ ഇവിടെ താമസിക്കാറില്ല.
പേടിച്ചിട്ട് താമസിക്കുകയല്ല പിന്നെ.
ഇത് ആദ്യകാലത്ത് നേരിയ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.